ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact 9744112205.
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ മാധ്യമങ്ങൾക്ക് സുപ്രധാന പങ്കാണ് ഉള്ളതെന്നും നവീന മാധ്യമങ്ങൾ അതിൽ പ്രധാനമാണെന്നും ജില്ലാ judge A M. Ashraf. Vadakkanchery any time ന്യൂസും ദേശീയ മനുഷ്യാവകാശ സമിതിയും സംയുക്തമായി സംഘടിപ്പിച്ച വാർഷിക സമ്മേളനവും മാൻ ഓഫ് the year പുരസ്കാര വിതരണവും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, പ്രസ് എന്നിവ ജനാധിപത്യത്തിന്റെ നാല് സുപ്രധാന തൂണുകളാണ്. ലെജിസ്ലേറ്റീവ് നിയമങ്ങൾ നിർമ്മിക്കുമ്പോൾ എക്സിക്യൂട്ടീവ് ആ നിയമങ്ങൾ എങ്ങനെ നടപ്പിലാക്കുന്നു എന്നത് സംബന്ധിച്ച് കാര്യങ്ങൾ ആവിഷ്കരിക്കുന്നു. ജുഡീഷ്യറിയാണ് ഒരു നിയമം സമൂഹത്തിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ അത് സമൂഹത്തിലുണ്ടാകുന്ന പ്രതിഫലനങ്ങൾ സംബന്ധിച്ച് വിശകലനം ചെയ്ത് വേണ്ട ഭേദഗതികൾ വരുത്തുന്നതിന് നിർദ്ദേശിക്കുന്നത്. ലെജിസ്ലേറ്റീവ് പാസാക്കി, എക്സിക്യൂട്ടീവ് നടപ്പിലാക്കി, ജുഡീഷ്യറി അത് വിശകലനം ചെയ്യുമ്പോൾ പ്രസിന്റെ ചുമതല അത് സമൂഹത്തിൽ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ചലനങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതിൽ പോസിറ്റീവും നെഗറ്റീവുമായ വശങ്ങളുണ്ടാകും. ഈ ചലനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് വളരെ സുപ്രധാനമായ ധർമ്മമാണെന്നും അതാണ് സമൂഹത്തിലെ നവീന മാധ്യമങ്ങൾക്കുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ആ ജനാധിപത്യം നിലനിൽക്കുന്നത് ജുഡീഷ്യറിയും പ്രസ്സുമാണെന്ന് സാർ പറഞ്ഞു. എനിക്ക് ഒരു കൂട്ടിച്ചേർക്കൽ കൂടിയുണ്ട്. നാല് പില്ലർ നമ്മുടെ ഉണ്ട് ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം: ലെജിസ്ലേറ്റീവും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും അതുപോലെ തന്നെ ദി പ്രസ്സും. ലെജിസ്ലേറ്റീവ് നമുക്ക് സമൂഹത്തിന് വേണ്ടിയുള്ള നിയമങ്ങൾ നിർമ്മിക്കുമ്പോൾ എക്സിക്യൂട്ടീവ് ആ നിയമം എങ്ങനെ സമൂഹത്തിൽ നടപ്പിലാക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് കാര്യങ്ങൾ ആവിഷ്കരിക്കുന്നു. ജുഡീഷ്യറിയെ സംബന്ധിച്ച് ജുഡീഷ്യറി ആ നിയമം, ഒരു കാര്യം അല്ലെങ്കിൽ ഒരു നിയമം സമൂഹത്തിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ അത് സമൂഹത്തിൽ ഉണ്ടാകുന്ന പ്രതിഫലനങ്ങൾ, അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള പ്രതിഫലനങ്ങളെ സംബന്ധിച്ച് വിശകലനം ചെയ്ത് വേണ്ട ഭേദഗതികൾ വരുത്തുന്നതിന് വേണ്ടി നിർദ്ദേശിക്കപ്പെടും. അല്ലെങ്കിൽ ചില നിയമങ്ങൾ, ചില നിയമത്തിൻ്റെ ചില ഭാഗങ്ങൾ അത് അൺകോൺസ്റ്റിറ്റ്യൂഷണലായിട്ടോ അല്ലെങ്കിൽ ഇൻവാലിഡായിട്ടോ ഡിക്ലെയർ ചെയ്യും.
പ്രസ്സിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ നിയമങ്ങൾ ലെജിസ്ലേറ്റീവ് പാസ്സാക്കി, ജുഡീഷ്യറി എക്സിക്യൂട്ട്, ലെജിസ്ലേറ്റീവ് പാസ്സാക്കി എക്സിക്യൂട്ടീവ് നടപ്പിലാക്കി, ജുഡീഷ്യറി അത് വിശകലനം ചെയ്യുമ്പോൾ പ്രസ്സിൻ്റെ ചുമതല എന്ന് പറയുന്നത് അത് സമൂഹത്തിൽ എവിടെയൊക്കെ എങ്ങനെയൊക്കെ അതിൻ്റെ ചലനങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതിൽ പോസിറ്റീവ് ഉണ്ടാകും, നെഗറ്റീവ് ഉണ്ടാകും. ഈ ചലനങ്ങളെ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന വളരെ സുപ്രധാനമായിട്ടുള്ളൊരു ധർമ്മമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലെ നവീന മാധ്യമങ്ങളെ സംബന്ധിച്ചുള്ളത്.
ചാലിപ്പാടം സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ശനിയാഴ്ച രാവിലെ 11 മണിക്ക് നടന്ന പരിപാടിയിൽ ദേശീയ മനുഷ്യാവകാശ സമിതി ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. wadakkanchery MLA Xavier Chittilappilly, wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി സംസാരിച്ചു. മാധ്യമധർമ്മം വ്യത്യസ്തമായ നിലയിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത് എന്നും നിഷ്പക്ഷമെന്ന് പറയുന്നവർക്ക് നിഷ്പക്ഷമായി നിലപാട് സ്വീകരിക്കുവാൻ കഴിയാതെ വരുന്ന ഒരു കാലഘട്ടം ജനാധിപത്യത്തിന്റെ നാലാം തൂണിന് സംഭവിച്ചുവെന്നും wadakkanchery MLA Xavier Chittilappilly പറഞ്ഞു.
മാധ്യമ ധർമ്മം എന്നൊക്കെ പറയുന്നത് വ്യത്യസ്ത നിലയിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ജീവിക്കുന്നത്. പരസ്യം വളരെ പ്രധാനപ്പെട്ടതാണ്, മാധ്യമങ്ങളുടെ നിലനിൽപ്പ് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഭയരഹിതമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും പിടിവിഴുമോ എന്ന ഭയം പലപ്പോഴും നിലനിൽക്കുന്ന സംവിധാനങ്ങളെ വിമർശിക്കാൻ ഭയപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കുക. അങ്ങനെ വിമർശിച്ചവരും നിലപാട് സ്വീകരിച്ചവരുമായ പലർക്കും അവരുടെ അത്തരം പ്രവർത്തനങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരികയോ അല്ലെങ്കിൽ അവർ തുറങ്കിലടയ്ക്കപ്പെടുകയോ ചെയ്യുന്ന അപകടകരമായ ഒരു കാലത്ത് നാം അങ്ങനെ പറയാൻ ശ്രമിക്കുന്നത് ഒരുപക്ഷെ നിർഭയമായ അത്തരം ഇടപെടലുകൾക്ക് ആ നിലയിൽ നിഷ്പക്ഷം എന്ന് പറയുന്നവർക്ക് കഴിയാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം പോകുന്നത്. നിഷ്പക്ഷം എന്ന് പറയുമ്പോൾ നിഷ്പക്ഷമായിരിക്കും. അപ്പം നിഷ്പക്ഷം എന്ന് പറയുന്നവർക്ക് നിഷ്പക്ഷമായി നിലപാട് സ്വീകരിക്കാൻ കഴിയാതെ വരുന്ന ഒരു കാലഘട്ടം പ്രത്യേകിച്ച് ഈ നാലാം തൂണിന് സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് അത് അപ്രസക്തമാണെന്നുള്ള അർത്ഥത്തിലൊന്നല്ല. ഒപ്പം തന്നെ തെറ്റിദ്ധാരണാജനകമായ നിലയിൽ ഇപ്പോൾ നമുക്കറിയാം, പല പിന്നെ അച്ചടി മാധ്യമങ്ങളും ഇന്ന് എവിടേക്ക് മാറിയിട്ടുണ്ട്? ദൃശ്യമാധ്യമ സംവിധാനങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്.
ഡോക്ടർ ഋഷി പൽപു, പ്രശസ്ത നർത്തകിയും കലാനിലയം കൃഷ്ണൻ നായർ ഫൗണ്ടേഷൻ ഡയറക്ടറുമായ Gayathri Padmanabhan, Vadakkanchery press club president Ajeesh Karkidakath, merchants association president Ajith Kumar Mallayya, Rajasekharan Kadambattu, ദേശീയ മനുഷ്യാവകാശ ട്രഷറർ ഉഷ രാമചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Advocate doctor P Krishnadas, Rahul Thelakkad, VU Sarath, Anoop Francis, C Rajesh, KV Vatsalakumar, Ganesh Swami, V Anirudhan, Ilavarasi P Jayakanth, Mercy Antony തുടങ്ങിയവർ പുരസ്കാരം ഏറ്റുവാങ്ങി. VCV news, Vadakkanchery.
You are watching VCV News.